നിലമ്പൂരിൽ കഴിഞ്ഞ തവണ സ്ഥാനാർത്ഥിയായിരുന്ന വി വി പ്രകാശിൻ്റെ ഭാര്യയെ അഭിനന്ദിക്കാതെ വയ്യ. മലപ്പുറം ജില്ലയിലും നിലമ്പൂരിലും സ്വന്തമായ ഒരു വ്യക്തിത്വം കാത്തു സൂക്ഷിച്ചിരുന്ന പ്രകാശിനെ നിയമസഭയിൽ സ്ഥാനാർത്ഥിയാക്കിയിട്ട് പാലം വലിച്ചു. ആ Congress നേതാക്കളെ ഒരു പാഠം പഠിപ്പിച്ച പ്രകാശിൻ്റെ ഭാര്യയെ എത്ര പ്രശംസിച്ചാലും പോരാ. രാവിലെ വോട്ട് ചെയ്യാതെ വൈകിട്ട് വോട്ട് ചെയ്ത് മാതൃകയായി പ്രകാശിൻ്റെ ഭാര്യ. കോൺഗ്രസ്സുകാരെ ഒരു പകൽ മുഴുവൻ മുൾമുനയിൽ നിർത്തി പ്രകാശിൻ്റെ ഭാര്യ. അവരായിരുന്നു ഇന്നത്തെ താരം. ആര്യാടൻ ഷൗക്കത്ത് പ്രകാശിനെ പാലം വലിച്ചു എന്നായിരുന്നു നാളിതുവരെ കരുതിയിരുന്നത്. എന്നാൽ ഷൗക്കത്തിൻ്റെ പിന്നിൽ ബലം നൽകുവാൻ മുതിർന്ന നേതാക്കന്മാരുണ്ടായിരുന്നുവെന്ന് ഈ ഉപതെരഞ്ഞെടുപ്പ് തെളിയിച്ചിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് ഈ കാലുവാരൽ കച്ചവടത്തിൽ എന്ത് പങ്കാണ് ഉള്ളതെന്നാണ് ഇനി നമുക്കറിയേണ്ടത്. Congress ഇന് വേണ്ടി ജീവിക്കുകയും Congress ഇനെ പ്രതി ഹൃദയം പൊട്ടി മരിക്കുകയും ചെയ്തയാളാണ് വി വി പ്രകാശൻ. ഒരു ശുദ്ധനായ കോൺഗ്രസ്സുകാരൻ. ശുദ്ധന്മാർക്കും വിശാല ഹൃദയർക്കും പറ്റിയതല്ലല്ലോ ഈ Congress പ്രസ്ഥാനം. എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായിരുന്നാലും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനടക്കം മുഴുവൻ നേതാക്കളും പ്രകാശിൻ്റെ വീട്ടിൽ പോയി പ്രശ്നങ്ങൾ പറഞ്ഞ് അവസാനിപ്പിച്ച് അവരുമായി പൊരുത്തപ്പെട്ടു പോകണമായിരുന്നു. ഉപതെരഞ്ഞെടുപ്പ് കേളികൊട്ടി തുടങ്ങിയപ്പോൾ മുതൽ കോൺഗ്രസ്സുകാർ വി വി പ്രകാശിനെ അപമാനിക്കുന്ന രീതിയാണ് കണ്ടുവന്നത്, ചേർത്ത് നിർത്താതെ. പി ടി തോമസ് മരിച്ചപ്പോൾ ഭാര്യയെ സ്ഥാനാർത്ഥിയാക്കാമെങ്കിൽ എന്തുകൊണ്ട് പ്രകാശിൻ്റെ ഭാര്യയെ സ്ഥാനാർത്ഥിയാക്കിയില്ല? ഉമയെക്കാളും ഒരു പണത്തൂക്കം മുന്നിലാണ് എങ്ങനെ ഒക്കെ തൂക്കിയാലും വി വി പ്രകാശിൻ്റെ ഭാര്യയുടെ സ്ഥാനം. പി ടി തോമസിനെ കാലാകാലങ്ങളിൽ സ്ഥാനമാനങ്ങൾ തേടി വന്നപ്പോൾ അതേ കാലഘട്ടത്തിൽ പണിയെടുത്ത പ്രകാശിന് ഹൃദയം പൊട്ടി മരിക്കുവാനുള്ള അവസ്ഥ മാത്രമാണ് Congress ഉണ്ടാക്കി കൊടുത്തത്. Congress ഇലെ ഓരോ നേതാക്കളും മരിച്ചപ്പോഴും അവരുടെ അടുത്ത ബന്ധുക്കളെ അല്ലെങ്കിൽ അവരുടെ ഭാര്യമാരെ അല്ലെ അവരുടെ കുടുംബക്കാരെ പിന്തുടർച്ച അവകാശികളായി നിശ്ചയിച്ചിട്ടുള്ള Congress ഇൽ തിരഞ്ഞെടുപ്പിനിടയിൽ ഹൃദയം പൊട്ടി മരിച്ച പ്രകാശിൻ്റെ ഭാര്യയ്ക്ക് മാത്രം എന്താണ് ഇത്ര അയിത്തം? സാമാന്യ മര്യാദയുടെ പേരിലെങ്കിലും ആര്യാടൻ ഷൗക്കത്ത് പ്രകാശിൻ്റെ വീട് സന്ദർശിക്കണമായിരുന്നു. അവരെങ്ങനെ വേണമെങ്കിലും പ്രതികരിക്കട്ടെ, അവരുടെ രോഷം എങ്ങനെ വേണമെങ്കിലും അണപൊട്ടിയൊഴുകട്ടെ, എങ്കിലും ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥി എന്ന നിലയിൽ പ്രകാശിൻ്റെ വീട്ടിൽ പോകാതിരുന്നത് ഏറ്റവും വലിയ തെമ്മാടിത്തരമാണ്. പറയാതിരിക്കാൻ നിർവാഹമില്ല. മരിക്കുന്നതുവരെ കോൺഗ്രസ്സുകാരനായിരിക്കുകയും അങ്ങനെ മരിക്കുന്നതുവരെ കോൺഗ്രസ്സുകാരി ആയിരിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത പ്രകാശിൻ്റെ ഭാര്യയെ ഈ രീതിയിൽ അവഹേളിക്കരുതായിരുന്നു. ഇടതുമുന്നണി സ്ഥാനാർത്ഥി സ്വരാജ് കാണിച്ച മര്യാദയെങ്കിലും ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരൻ കാണിച്ചിരുന്നുവെങ്കിൽ പ്രകാശിൻ്റെ ഭാര്യ മണ്ഡലത്തിൽ നിന്ന് വോട്ടെടുപ്പ് ദിവസം മാറി നിൽക്കില്ലായിരുന്നു. പ്രകാശിൻ്റെ പെട്ടിയിൽ അവസാനത്തെ ആണിയടിക്കുന്ന രീതിയിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ പത്രക്കാരുടെ ചോദ്യത്തിന് പ്രകാശിൻ്റെ വീട്ടിൽ എന്തിന് പോകണമെന്ന വി ഡി സതീശൻ്റെ മറുപടി ഉത്തരം കിട്ടാതെ വന്നപ്പോൾ കൊഞ്ഞനം കുത്തി കാണിച്ചതാണ്.
സതീശ അവിടെ പോകണമായിരുന്നു. അയാൾ ഒരു ജന്മം Congress പ്രസ്ഥാനത്തിന് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ചവനായിരുന്നു. അൻവറിൻ്റെ ഭീഷണിയിൽ വഴങ്ങാതിരുന്ന നിങ്ങളെ ഞങ്ങൾ അഭിനന്ദിച്ചിട്ടുണ്ട്. എന്നാൽ വി വി പ്രകാശിൻ്റെ കുടുംബത്തോട് നിങ്ങൾ കാണിച്ച തെമ്മാടിത്തരം തുറന്നു പറയാതിരിക്കാൻ വയ്യ. പ്രകാശിൻ്റെ വീട്ടിൽ പോകാത്തത് എന്താണെന്ന് ചോദിച്ച മാധ്യമപ്രവർത്തകനോട് എന്തായിരുന്നു നിങ്ങളുടെ ധാർഷ്ട്യം? അതിൻ്റെ പത്തിലൊന്ന് ഊർജം മതിയായിരുന്നു പ്രകാശിൻ്റെ വീട്ടിലൊന്ന് പോകാൻ. അവിടെ റീലെടുത്ത് കറങ്ങി നടന്ന പിഞ്ചാണ്ടികളില്ലേ, അവന്മാർക്കെങ്കിലും ഈ വീട്ടിലൊന്ന് പോകാൻ സാധിച്ചിരുന്നുവെങ്കിൽ അതൊരു പുണ്യപ്രവൃത്തിയായി മാറിയേനെ. സതീശ ജയിച്ചാലും തോറ്റാലും സതീശൻ്റെ പുറത്തുള്ള കളങ്കം മാറുകയില്ല. നിങ്ങൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായാലും ആ കളങ്കം മാറുകയില്ല. അത് പ്രകാശിൻ്റെ ശാപമാണ്. അതേ ശാപമാണ് ചെന്നിത്തലയെയും ഇന്ന് കരക്കിരുത്തിയിരിക്കുന്നത്. നിങ്ങളെയൊക്കെ വിശ്വസിച്ചാണ് രാപകലില്ലാതെ സാധാരണക്കാരായ പ്രവർത്തകർ പാർട്ടിക്ക് വേണ്ടി മരിച്ചു നടക്കുന്നത്. അവരെ കൊഞ്ഞനം കുത്തി കളിയാക്കിയിട്ട് രാഹുൽ മാങ്കൂട്ടത്തെ പോലെയുള്ള പേട്ടണ്ടികളെ വളർത്തിയെടുക്കാൻ ശ്രമിക്കുന്ന നിങ്ങളെ എന്താണ് വിളിക്കേണ്ടതെന്നറിയില്ല. ഇത് Congress ഇൻ്റെ ചരിത്രമാണ്. കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ പുറത്താക്കി കേരളമെങ്ങും ഓടി നടന്ന ജനങ്ങളെ Congress ഇൻ്റെ പിന്നിൽ അണിനിരത്തിയ പി ടി ചാക്കോ എന്നൊരു വലിയ മനുഷ്യൻ ഇവിടെ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. അന്ന് അദ്ദേഹം പ്രതിപക്ഷ നേതാവിൻ്റെ റോളിലായിരുന്നു. പിന്നീട് വന്ന തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം കിട്ടിയപ്പോൾ ആ പ്രതിപക്ഷ നേതാവിനെ മാറ്റി നിർത്തി മണ്ണും ചാരി നിന്നവന് മുഖ്യമന്ത്രി സ്ഥാനം നൽകിയ പാർട്ടിയാണിത്. പി ടി ചാക്കോ ഹൃദയം തകർന്ന് വിട പറഞ്ഞ ശേഷം നിയമസഭയിൽ ഒരു റെഫറൻസ് നടത്തുവാൻ പോലും Congress ഉം അവരുടെ മുഖ്യനും സമ്മതിച്ചില്ല. ആ പാരമ്പര്യം ഇന്നും തുടരുകയാണ്. ആ ശാപം ഇന്നും പേറുകയാണ്.